ഹായ് ഫ്രണ്ട്സ്, അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ഭംഗിയായി തന്നെ സമാപിച്ചു. ചടങ്ങുകളുടെ എല്ലാം മുഖ്യ യജമാനൻ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ആയിരുന്നു. എനിക്കിവിടെ നിന്ന് ഓർമ്മ വരുന്നത് ജവഹർലാൽ നെഹ്റുവിനെയാണ്. പുതുക്കി പണിത സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ക്ഷണിക്കുന്നു. ഔപചാരികമായി തന്നെ പ്രസിഡന്റിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനുമതി ആവശ്യമായിരുന്നു. അനുമതി ആവശ്യപ്പെടുന്നു. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു, ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ഒരു ഡിവോട്ടി അല്ലെങ്കിൽ ഭക്തൻ എന്ന നിലയിൽ താങ്കൾക്ക് പങ്കെടുക്കാം. എന്നാൽ ഒരു രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്ന സ്ഥാനത്തിരിക്കുന്നവർ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്താൽ ആ മതവിഭാഗത്തിന്റെ വക്താവായി ജനങ്ങൾ അവരെ കാണും. അത് ഒരു സെക്കുലർ നേഷന്, ഒരു മതേതര രാഷ്ട്രത്തിന് ഒരിക്കലും ചേർന്നതല്ല. ആ വാക്കുകൾ വളരെ പ്രസിദ്ധമാണ്. പക്ഷേ രാജേന്ദ്ര പ്രസാദ് പങ്കെടുത്തു വ്യക്തിപരമായി, ഔപചാരികമായിട്ടല്ല. ഇവിടെയോ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയത് ചില സന്യാസിമാരാ. അത് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ ചെയ്യേണ്ട കാര്യമാണ്. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതോ പ്രധാനമന്ത്രി. എന്തോ ഒരു വൈപരീത്യമാണല്ലേ, എന്തോ ഒരു കോമഡി അല്ലേ? ആവോ, എനിക്കറിഞ്ഞുകൂടാ. ഇത് അയോധ്യ പാഠം രണ്ട്.